കട്ടപ്പന നഗരസഭ പേഴുംകവലയിൽ ആരംഭിക്കുന്ന ഷെൽട്ടർ ഹോം തണലിന്റെ നിർമ്മാണ ഉദ്ഘാടനം advocate M Dean Kuriakose M P നിർവഹിച്ചു. മൂന്നര കോടി രൂപ മുതൽ മുടക്കിയാണ് ഷെൽട്ടർ ഹോം യാഥാർത്ഥ്യമാക്കുന്നത്. നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷന്റെ സഹായത്തോടെയാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ടും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും ജീവിത സുരക്ഷിതത്വമില്ലാത്തവർക്കായി ഷെൽട്ടർ ഹോം നഗരസഭ ഒരുക്കുന്നത്. മൂന്നേകാൽ കോടി രൂപ കേന്ദ്രവിഹിതവും നാൽപ്പത് ലക്ഷം രൂപ നഗരസഭാ ഫണ്ടും ചേർത്ത് വിനിയോഗിച്ചാണ് മൂന്ന് നിലകളിൽ പതിനാറായിരം ചതുരശ്ര മീറ്ററിൽ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നത്. പേഴുംകവലയിൽ നടന്ന ചടങ്ങിൽ എം പി ഡീൻ കുര്യാക്കോസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോരുമില്ലാതെ തെരുവുകളിൽ അലയപ്പെടുന്ന ആളുകൾക്ക് ഒരു ഷെൽട്ടർ, ഒരു താമസ സൗകര്യം തന്നെ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ്. മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാരും നഗരസഭാ വിഹിതമായിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപയും കൂട്ടിച്ചേർത്താണ് പദ്ധതിയുടെ പൂർണ്ണമായ രൂപരേഖ ആ, യാഥാർത്ഥ്യമാക്കുന്നത്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. സിറ്റി മിഷൻ മാനേജർ മനു മോഹൻ പദ്ധതി വിശദീകരിച്ചു. Vice chairman K J Benny മുഖ്യാതിഥിയായി. മുൻ നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വാർഡ് കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.